Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ amrithapodi, നമ്മൾ കുട്ടികൾക്കൊക്കെ അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന amrithapodi, അത് വെച്ചിട്ട് ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാട്ടോ. നമ്മൾ ഒരു ലഡു എന്നൊക്കെ പറയാം. നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്, നല്ല ഹെൽത്തിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ അടിയുള്ളൊരു കട്ടിയുള്ളൊരു പാത്രത്തിൽ ഇതിപ്പോൾ ഒരു പാക്കറ്റ് amrithapodi ഉണ്ട് കേട്ടോ. അത് നന്നായിട്ട് വറുത്തെടുക്കുക. അതിൻ്റെ കളറൊന്നും മാറണമെന്നൊന്നുമില്ല, ജസ്റ്റ് നല്ലപോലെ ഒന്ന് വറുത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കി വറുത്തെടുക്കുക കേട്ടോ. അടി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ അടി പിടിക്കാതെ വേണം ശ്രദ്ധിച്ച് ഇളക്കി നല്ലപോലെ വറുത്തെടുക്കണേ. നമുക്ക് കൈ കൊണ്ട് തൊട്ടെടുക്കുമ്പോൾ തൊട്ട് നോക്കുമ്പോൾ നല്ലൊരു ചൂടും കൂടെ വേണം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എന്നിട്ടിതാ നല്ലപോലെ വറുത്തെടുക്കണം. പെട്ടെന്ന് ഇത് amrithapodi വെച്ചിട്ട് കുറേ റെസിപ്പീസ് ഉണ്ട്, കേക്ക് ഉണ്ട്, ലഡു ഉണ്ട്. അപ്പോൾ അതാ ഞാനിപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയത് ലഡുവാണ്. അതാ ഇതുപോലെ വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് നട്ട്സൊക്കെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ. നട്ട്സ് നിങ്ങൾക്ക് കടല യൂസ് ചെയ്യാം കേട്ടോ. കടല നല്ലൊരു ഹെൽത്തി കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തിയുമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയില്ല, അപ്പോൾ അത് ഞങ്ങൾക്ക് കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്. കൂടെ നിങ്ങൾക്ക് കുറച്ച് പീനട്ട്സും കൂടെ എടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിതാ ഇതുപോലെ നമുക്ക് നല്ലൊരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വരുന്ന നല്ലപോലെ ഒന്ന് നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ബദാം ചേർക്കണമെങ്കിൽ ബദാം ചേർക്കാം. അതൊക്കെ നമ്മളുടെ ഓരോ ടേസ്റ്റ് അനുസരിച്ച് നമ്മളുടെ ഓരോ ഇതിനനുസരിച്ച് നമുക്ക് എല്ലാത്തിലും മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അതേ പാനിൽ തന്നെ തേങ്ങയും ഇതുപോലെ നല്ലപോലെ ഒന്ന് വറുത്ത് മാറ്റിയെടുക്കണം. ആ നെയ്യിൽ തന്നെയാണ് കേട്ടോ വറുത്തെടുക്കുന്നത്. അപ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ആ തേങ്ങയും നട്ട്സും എല്ലാം കൂടെ നന്നായിട്ട്, പിന്നെ ഏലക്കായൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഏലക്കായൻ്റെ കുരുല്ലേ, കുരു ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഏലക്കായൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെ ചോയ്സാണ് കേട്ടോ. നന്നായിട്ട് തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് തേങ്ങ നല്ല രീതിയിൽ ആ നെയ്യിലും, അപ്പോൾ നമുക്ക് നല്ലൊരു സ്മെല്ലും വരും. നല്ല രീതിയിലൊന്ന് വറുത്ത് മാറ്റി എടുക്കണം. അപ്പോൾ അതാ നമ്മുടെ തേങ്ങ ഇവിടെ റെഡി ആയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ നേരെ നമ്മുടെ മാറ്റി വെച്ച amrithapodi ഇല്ലേ, വറുത്തെടുത്ത amrithapodi, അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒന്നുമില്ല, ഇനി ജസ്റ്റ് ശർക്കര ഒഴുക്കി വയ്ക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞു, നമ്മുടെ പരിപാടി കഴിഞ്ഞു. വളരെ സിമ്പിളാണ്. അപ്പോൾ അതാ ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ശർക്കര മെൽറ്റ് ചെയ്ത് അരിച്ചെടുത്ത് ഒഴിച്ചതാട്ടോ. ഇനി നമുക്കെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് ബോൾസ് ആക്കി എടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്കൂളിൽ വന്നാലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി സ്നാക്കാണ്. അപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പിൽ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.